ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോഴേ എല്ലാവർക്കും സ്നേഹപൂർവ്വം Adhyatma Darshanam സ്വാഗതം. ഇന്ന് നമുക്ക് പൂയം നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് അവരെന്ന് അവർ കേൾക്കാണ്ടൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ അല്ലേ? ചെറുപ്പം മുതൽ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സ്വന്തം പരിശ്രമശീലം തുടങ്ങുന്നവരായിരിക്കും ഈ പൂയം നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഓരോ പടവുകളും സ്വയം വെട്ടിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതാവും ഇവരുണ്ടാക്കുന്നതല്ല. ഭൂസ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും വേണ്ടി നോക്കി നിന്ന് അവർ സമയം കളയാറില്ല. സ്വന്തമായി ഏതൊരു ആവശ്യത്തിനും സ്വന്തമായി പരിശ്രമിച്ച് മുന്നോട്ട് പോകേണ്ടതായ ഒരു അവസ്ഥാവിശേഷങ്ങളൊക്കെ ഇവർക്ക് വന്നു കയറാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കഠിനാധ്വാനികളായിരിക്കുകയും ചെയ്യും. എന്നാൽ മറ്റുള്ളവർക്ക് തോന്നും ഇവർ കഠിനാധ്വാനികളൊന്നുമല്ല, അല്ലെങ്കിൽ അധ്വാനിക്കാതെ ജീവിക്കുന്നവരാന്ന് തോന്നുകയും ചെയ്യും. ഇവരുടെ ബ്രെയിൻ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളീ കഠിനാധ്വാനം എന്ന് പറയുമ്പോൾ ദേഹം കൊണ്ട് മാത്രമല്ല, കായികാധ്വാനം മാത്രമല്ല, മെന്റലി നല്ല അധ്വാനം കൂടുതലുള്ളവരായിരിക്കും ഈ പൂയം നക്ഷത്രക്കാർ. ഒരുപാട് ചിന്തിക്കുകയും ഒരുപാട് ആലോചിച്ച് പ്രവർത്തിക്കുകയും ഒരുപാട് ബന്ധ സ്വന്തങ്ങളെ നേടിയെടുക്കുകയും ഒരുപാട് പരിചയങ്ങളും ഫ്രണ്ട്ഷിപ്പും അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ മേഖലയിൽ നിന്നും ഇവർക്ക് സപ്പോർട്ടായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഏതൊരാളോടും വളരെ പെട്ടെന്ന് വളരെ സൗമ്യമായി സംസാരിച്ച് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ബന്ധം കാത്തു സൂക്ഷിക്കാനും കഴിവുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ആരെയും ഇവരങ്ങനെ വേദനിപ്പിക്കാറൊന്നുമില്ല. എന്നാൽ ചില പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുകയും ചെയ്യും. അത് ഒരു ഒരാളെ ഉപദ്രവിക്കണമെന്നൊന്നും വിചാരിച്ച് ചെയ്യുന്നതാവില്ല. ഇവരുടേതായ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഒരു വേദനയൊക്കെ ആയിട്ട് വരാറുണ്ട്. അതങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവം ചെയ്യുന്നതല്ല കേട്ടോ. ചഞ്ചല ഹൃദയരായിരിക്കും. സ്വന്തം കഴിവുകളെ ഒന്നും വേണ്ട രീതിയിൽ ഇവർക്ക് വിനിയോഗിക്കാൻ സാധിക്കാറില്ല. വളരെയധികം കഴിവുകളും അല്ലെങ്കിൽ വളരെയധികം പ്രവർത്തന മികവൊക്കെയുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. എന്നാൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ട് ഇവർക്ക് ഇവരുടേതായ പൂർണ്ണ അർത്ഥത്തിലേക്ക് അല്ലെങ്കിൽ പൂർണ്ണമായ രീതിയിൽ ജീവിതത്തിൽ വിജയിക്കാൻ, സ്വന്തം കഴിവിൽ കൂടി വിജയിക്കാനൊക്കെ കുറച്ച് ആ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ഒരു വിജയം ഇവരിലേക്ക് വന്ന് ചേരാറില്ല എന്ന് പറയുന്നതാവും വാസ്തവം. നല്ല ബുദ്ധിശക്തിയും ഗ്രഹണശക്തിയും കാര്യക്ഷമതയും കർമ്മകുശലതയും ഉള്ളവരായിരിക്കും ഈ നാളുകാർ. എന്നാൽ അങ്ങനെ ആരെയും വകവയ്ക്കുന്നവരുമല്ല. നല്ല കുടുംബസ്നേഹികളും മാതൃസ്നേഹികളുമായിരിക്കും ഇവർ.
മാതാവിനെയൊക്കെ വളരെയധികം ബഹുമാനിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽപ്പെട്ട ഏറിയ ആൾക്കാർ. ഇവർക്ക് എല്ലാവരോടും വളരെ സ്നേഹമായിരിക്കും. എന്നാൽ ആ സ്നേഹം വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കാനൊന്നും ഇവർക്കറിയില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ അത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രകടന മികവില്ലാത്തതും ആവാൻ കാരണം അല്ലേ. എല്ലാവർക്കും ഇപ്പൊ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും അറിയണമെന്നില്ലല്ലോ, ചിലർക്ക് മനസ്സിലാവുള്ളതെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഉള്ളവരും ഈ നാളുകാരിലുണ്ട് കേട്ടോ. എല്ലാവരും അല്ല, അങ്ങനെയുള്ളവരും ഈ നാളുകാരിലുണ്ട്. ഇവരിൽ വിദ്യാഭ്യാസമുള്ളവരും വേണ്ടത്ര വിദ്യാഭ്യാസം ആഗ്രഹിച്ച രീതിയിലേക്ക് പഠിക്കാൻ സാധിക്കാത്തവരുമുണ്ടാകും. എങ്കിലും അവർക്കത് അതിന് ഉപരിയായിട്ട് കാര്യങ്ങൾ ചെയ്യാനും അതിൽ വിജയിക്കാനും ഒക്കെ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിലൊക്കെ പറ്റുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. തൻ്റെ അറിവിനേക്കാളുപരി വിദ്യയിൽ പുരോഗതി നേടുകയും അല്ലെങ്കിൽ വിദ്യ കൊണ്ട് വിജയം കാണുകയൊക്കെ ചെയ്യുന്നവർ കൂടിയായിരിക്കും കേട്ടോ ഈ നക്ഷത്രക്കാരെ. പിന്നെയുള്ള ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിന് ദൃഢത വളരെ കുറവായിരിക്കും. വലിയ മനോബലമൊന്നും ഉണ്ടാവില്ല. നിസ്സാര കാര്യങ്ങൾ മതി ഇവർക്ക് പെട്ടെന്ന് വികാരാതീതനാവാൻ. കാരണം പെട്ടെന്ന് ദേഷ്യം വരിക, സന്തോഷം വരിക, സങ്കടം വരിക, കരയുക, ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അത് മറ്റൊരാളുടെ മുന്നിൽ പ്രകടിപ്പിക്കാനൊന്നും ഇവർ നിൽക്കാറില്ല. പക്ഷെ നിസ്സാര കാര്യം കൊണ്ട് ഇവർ പെട്ടെന്ന് മനസ്സ് ഡള്ളാവുകയും ചെയ്യുന്നവരാണ് കേട്ടോ. ചില പൂയ നക്ഷത്രക്കാര് വളരെയധികം ഏതൊരു കാര്യവും വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്നവരുണ്ടാവും. ചിലർ ഈ വലിയ ആലോചനയൊന്നും ഇല്ലാതെ എടുത്തു ചാടുന്ന പ്രകൃതക്കാരും ഉണ്ട് കേട്ടോ. അതുപോലെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിനുവേണ്ടി അങ്ങേയറ്റം വരെ കഷ്ടപ്പെടാനും ത്യാഗം ചെയ്യാനും ഇവരൊക്കെ ഇതിനൊക്കെ ഇവര് ഭയങ്കര മനസ്സുള്ളവരായിരിക്കും. അപ്പോൾ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് ആ കാര്യത്തിന് വേണ്ടി അങ്ങ് പോകും. അതിനകത്തെ നഷ്ടങ്ങളോ അല്ലെങ്കിൽ കഷ്ടങ്ങളോ ഒന്നും ആ സമയത്ത് അവർ ചിന്തിക്കാറില്ല. അതുപോലെ തന്നെ ആ ഏർപ്പെടുന്ന പ്രവൃത്തിയിൽ പരാജയം നേരിട്ടാലും അവരങ്ങനെയൊന്നും അതിൽ നിന്ന് പിന്മാറിപ്പോവില്ല. അതിൽ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി തന്നെ മാക്സിമം അവർ ശ്രമിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളും അതീവ സുന്ദരികളായിരിക്കും. ആകർഷകത്വമായ കണ്ണുകളും വാക്ചാതുര്യവും കൊണ്ട് ആരെയും ഒരു കുടുംബ ഭരണത്തിൽ ആരെയും അവരാ പറയുന്നിടത്ത് നിർത്തുവാനും അല്ലെങ്കിൽ അവരുടേതായ വരുതിയിൽ വരുത്തുവാനും ഒക്കെ ഒരു പ്രത്യേക വൈഭവമുള്ളവരായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹമധുരമായി സംസാരിക്കുകയും വളരെ മൃദു സ്വഭാവത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും. പാചക കലകളിലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും വളരെയധികം നൈപുണ്യമുള്ളവരും നിപുണ ഗുണമുള്ളവരും കൂടിയായിരിക്കും കേട്ടോ. ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ യാതൊരു കുറവും കൂടാതെ ഇപ്പം വീട്ടിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ വീട്ടിൽ ഉള്ള ഇപ്പം എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്നവരായിരിക്കുമെങ്കിൽ പോലും വീട്ടിലുള്ളവരാണെങ്കിലും അത് വളരെ നല്ല രീതിയിൽ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല എപ്പോഴും നല്ല നീറ്റായിരിക്കണം, വൃത്തിയായിരിക്കണം എന്നൊക്കെ കരുതി ചെയ്യുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന ഏറിയ ആൾക്കാർ. എല്ലാവരും അല്ല, ഏറിയ ആൾക്കാർ.
പിന്നെ ചിലരുണ്ടാവും അതിനകത്ത് ഇത് ഓരോ രോഗങ്ങളുണ്ടും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ അത് ചെയ്യാത്തവരും കാണും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും എന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ അങ്ങനെയല്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാൻ ചുറ്റിപ്പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഏറിയ ആൾക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകണമെന്നൊന്നും അല്ലെങ്കിൽ ഉണ്ടാക്കണമെന്നൊന്നും ഇവർ ചിന്തിക്കാറില്ല. പക്ഷെ പലപ്പോഴും ഇവരുടെ വാക്കും പ്രവൃത്തിയുമൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഒരു വിഷമം ഉണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഉപദ്രവമാവുന്ന രീതിയിലേക്കൊക്കെ മാറാൻ സാധ്യതയുള്ളതുമാണ്. അപ്പൊ ഏതൊരു കാര്യവും ധൃതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ അതിൽ പെട്ടെന്ന് വിജയം കാണണം എന്നൊക്കെയുള്ള ഇവരുടെ പെട്ടെന്നുള്ള ചിന്താഗതി ആയിരിക്കാം അതിനൊരു കാരണം എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ചെറുപ്രായത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അനുഭവിച്ച് പിന്നീട് ലൈഫിൽ മേൽഗതി പ്രാപിച്ച് വരുന്നവരായിരിക്കും, അടിവെച്ചടിവെച്ച് കയറി വരുന്നവരായിരിക്കും, സ്വന്തം അധ്വാനം കൊണ്ട് വിജയിച്ച് വരുന്നവരായിരിക്കും ഈ നാളുകാരിലേറിയ പങ്ക്. എന്നാൽ ഇവരുടെ അധ്വാനത്തിന് അല്ലെങ്കിൽ ഇവരുടെ കഷ്ടപ്പാടിന് വേണ്ടത്ര പരിഗണനയും ഒക്കെ കിട്ടാറുണ്ടോ? ഇല്ല എന്ന് വേണം പറയാനല്ലേ. കാരണം ഇവരെത്ര നല്ല രീതിയിൽ പ്രവർത്തിച്ചാലും എത്ര ആ അല്ലെ നമ്മളത് ചെയ്തു അപ്പം ഇനി ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു ഒരു അഭിനന്ദനമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചാൽ പോലും പലപ്പോഴും ഇവർക്കത് കിട്ടണമെന്നില്ലെന്ന് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലും കിട്ടും. ഏതൊരു കാര്യം ചെയ്തു കഴിയുമ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലും കൂടി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആത്മാർത്ഥതയേറി പണി മേടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥത കൂടിപ്പോയിട്ട് പണി മേടിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട അധികം ആൾക്കാരും. എന്നാൽ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടും മൃദുവായിട്ടും സംസാരിക്കാനും നല്ല പെരുമാറ്റവും ഒക്കെ ഉള്ളവരുമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെയധികം കരുതലുള്ളവരായിരിക്കും. അങ്ങനെ അനാവശ്യമായിട്ടൊന്നും പൈസ ചെലവാക്കുന്നവരാവില്ല. വളരെ കെയർ ചെയ്ത് വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോട് കൂടി തന്നെയായിരിക്കും ഇതിലേറിയ പങ്കാൾക്കാരും പൈസ കൈകാര്യം ചെയ്യുക. അതുപോലെ വിദ്യ നേടണമെന്ന് ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിക്കുന്ന പൂയം നക്ഷത്രക്കാരെ ഉന്നതമായ വിദ്യ നേടിയെടുക്കുകയും കല, കായിക, ശാസ്ത്രീയ മേഖലകളിലൊക്കെ തൻ്റെ കഴിവ് തെളിയിക്കുകയും അതിൽ നിന്നൊക്കെ നല്ല വിജയം നേടുകയും ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പൊ അധ്വാനത്തെ ആശ്രയിച്ചിരിക്കും ഇവരുടെ വിജയം എന്ന് പറയുന്ന പോലെ. ഇവർ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ പല മേഖലകളിലും പല ഉന്നത സ്ഥാനങ്ങളും അലങ്കരിക്കുന്ന പൂയ നക്ഷത്രക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ ഇടയ്ക്കൊന്ന് സ്ട്രക്കായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മടിയോ അലസതയൊക്കെ ആവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളോ സമ്മർദ്ദങ്ങളൊക്കെ ആവാം കേട്ടോ. അപ്പം അതിനെയൊക്കെ ഓവർകം ചെയ്താൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും എന്നതുകൊണ്ട് തന്നെ നമ്മൾ അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് വിജയിച്ച് മുന്നോട്ട് പോന്നേ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ സക്സസ് ആവാൻ സാധിക്കും എന്നതിന് യാതൊരു തർക്കവും വേണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരോട് സ്നേഹമുള്ളവരോട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ ഇവർ റെഡിയായിരിക്കും.
പലപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതമൊന്നും ഇവരിൽ അധികം ആളുകൾക്ക് കിട്ടാറില്ല. മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുക അതിൻ്റെ നേരെ വിപരീതമായിട്ടായിരിക്കും ഇവർക്കൊരു അധികം പേർക്കും ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടുക. എന്നാൽ പിന്നെ ഇവരുള്ളത് കൊണ്ട് വളരെ സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നവരുമുണ്ട്. കാരണം ഈ നക്ഷത്രത്തിൽപ്പെട്ട അധികം ആളുകളും പറയാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രണയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനാണ് ഇങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ച പോലെ, അത് അവരുടെ വൈഫിനെ വെച്ചോണ്ട് അല്ലെ ഹസ്ബൻഡിനെ വെച്ചോണ്ട് തന്നെ പറയണ പലരും പറയുന്ന കേൾക്കാറുണ്ട്. അത് ഒരു പക്ഷെ അവർ ചിലപ്പോൾ തമാശയ്ക്ക് പറയുന്നതുമായിരിക്കാം, എന്നിരിക്കലും അങ്ങനെയും കണ്ടുവരാറുണ്ട്. അതുപോലെ പെട്ടെന്ന് ഏതൊരു കാര്യം മനസ്സിലാക്കാനും അതിലിറങ്ങി പ്രവർത്തിക്കാനും അല്ലെങ്കിൽ അതിനെ കാര്യഗൗരവത്തോടെ എടുക്കാനും എല്ലാം കഴിവുള്ളവരാണ് ഈ പൂയ നക്ഷത്രക്കാർ. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നേടാനും അതിൻ്റെ ആ വിജയത്തിൻ്റെ മധുരം നല്ല രീതിയിൽ ആസ്വദിക്കാനും കഴിവുള്ളവർ കൂടിയാണ് കേട്ടോ ഈ പൂയം നാളുകാർ. അതീവ ബുദ്ധിശക്തിയുള്ളവരായിരിക്കും. അതുപോലെ ഏതൊരു കാര്യങ്ങളും സന്ദർഭോചിതമായിട്ട് ഇടപെടാനും പെരുമാറാനും സംസാരിക്കാനും ഇവരുടെ ഒരു കഴിവ് അതെടുത്ത് പറയേണ്ടതാണ് കേട്ടോ. പ്രത്യേക ഒരു കഴിവായിരിക്കും ഇവർക്ക് ആ കാര്യങ്ങളിൽ. പിന്നെ ഇവർക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഉപകാരസ്മരണയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കും. ജീവിതത്തിൻ്റെ പല വിജയങ്ങളിലും അല്ലെ പല രീതിയിലും മുന്നോട്ട് വരുമ്പോൾ ഇവർക്ക് സഹായമായിട്ടുള്ള പലരെയും ഇവർ മറക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് പിന്നീടുള്ള ഇവരുടെ ലൈഫിൽ ഒരുപാട് വിഷമതകളും ഇവർക്ക് ഉണ്ടാവാൻ ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട് കേട്ടോ. എല്ലാവർക്കുമല്ല, ചില നാളുകാരുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം മാതാപിതാക്കൾ അല്ലെങ്കിൽ കുടുംബം അങ്ങനെയൊക്കെ നമ്മൾക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മ ചെറുപ്പത്തിലൊക്കെ ചിലർക്ക് മാതാപിതാക്കളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ ടീച്ചേഴ്സ് ആവാം, അല്ലെങ്കിൽ നമുക്കങ്ങനെ സപ്പോർട്ടായിട്ടൊന്ന് പലരുണ്ടാവാം ഒരാളുടെ ലൈഫിൽ. അപ്പം അവരിൽ നിന്നൊക്കെ നമ്മൾ എന്താ പറയുക, നമുക്കൊരു സഹായം കിട്ടി അതിന് ശേഷം പിന്നീട് നമ്മളവരെ മറക്കുക അല്ലെങ്കിൽ വെറുക്കുക, അങ്ങനെയൊക്കെ അവർക്ക് തന്നെ നമ്മളോടൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ചിലർ, എല്ലാവരുമല്ല, ചിലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അതൊരു പക്ഷേ വല്ല കുടുംബ ദുരിതങ്ങളോ ഒക്കെ കൊണ്ടും ആകാം കേട്ടോ. അത് ആ നാളിൻ്റെ ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ നാളുകാർ വളരെ നിഷ്കളങ്കർ തന്നെയാണ്. പിന്നെ സദാസമയവും വിമർശനങ്ങളും അപവാദങ്ങളും കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു നാളുകാരായിരിക്കും ഇവർ. എന്ത് നല്ലത് ചെയ്താലും എവിടെ ഗുണം ചെയ്താലും അതെല്ലാം കുറ്റമായിട്ട് വരിക, അല്ലെങ്കിൽ അതെല്ലാം നമുക്കൊരു മനപ്രയാസം ഉണ്ടാക്കുക, അതെല്ലാം നമ്മൾ ചെയ്തത് നമുക്ക് ആ ചെയ്യുന്നതിൻ്റെ ഒരു എടുത്ത എഫേർട്ട് പോലും മറ്റുള്ളവർ മനസ്സിലാക്കാണ്ട് വരിക, അങ്ങനെയൊക്കെ വരും വല്ലാതെ പതറിപ്പോകുന്ന, അല്ലെങ്കിൽ അത് ചെയ്യണ്ടായിരുന്നു എന്ന് പോലും തോന്നുന്ന സന്ദർഭങ്ങളും ഇവരിൽ പലർക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി എല്ലാവരോടും ഇവർ വളരെ സ്നേഹം കാണിക്കും. അതിപ്പോൾ ശത്രുക്കളോടാണെങ്കിൽ പോലും, ഉള്ളിൽ ഒട്ടും ഇഷ്ടമില്ലാത്തവരോടും, ഇപ്പം എത്ര വെറുപ്പുള്ളവരോടാണെങ്കിൽ പോലും അവരാ പുറമെ ഭയങ്കര സ്നേഹം നടിച്ച് ചിരിച്ച് കളിച്ച് അവർ അവരുടെ കാര്യം നേടിയെടുക്കാൻ പ്രത്യേക കഴിവുള്ളവരാണ്. ഇവരൊക്കെ ഒരു ഓഫീസിൽ ചെന്നാലും അവിടെ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് ഇറങ്ങി വരാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞൊരു പ്രത്യേക ആകർഷണ ശക്തിയുള്ള ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പ്രത്യേക കഴിവുള്ള അല്ലെങ്കിൽ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു നക്ഷത്രമാണ് കേട്ടോ പൂയം. എന്ന് പറയുമ്പോൾ കുറച്ച് പൂയംകാർക്കെങ്കിലും ചിട്ടക്കേട് ഉണ്ടാവും. അപ്പം അവരെല്ലാവരും കൂടെ സംഘം ചേർന്ന് വരുന്നതിന് മുമ്പ് നമുക്കങ്ങ് മുങ്ങാം. അപ്പോഴേ ഇത്രയും സമയം എന്നോട് ഈ അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.